Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് ഒരു മുരിങ്ങയില ഉപ്പേരി നമുക്ക് എങ്ങനെ വെക്കാം. അപ്പൊ ദേ നമ്മളിപ്പോ വീട്ടിലെത്തിക്കാണ്. ഇനി കുറച്ച് ദിവസം നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളാവും കേട്ടോ. അപ്പൊ അമ്മ ആണെച്ചാൽ ഭയങ്കര അടിപൊളി കുക്കാണ്. അമ്മ എല്ലാ സാധനങ്ങളും നന്നായി ഉണ്ടാക്കും കേട്ടോ. അപ്പൊ കുറച്ച് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ അമ്മ എപ്പോഴും ഉണ്ടാക്കുക. അപ്പൊ എങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്കൊന്ന് കാണാം. അപ്പൊ നമുക്ക് എന്തായാലും എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ കാണാം. എല്ലാവർക്കും വെക്കാനൊക്കെ അറിയാം, എന്നാലും നമ്മുടെ അമ്മമാരുണ്ടാക്കുമ്പോ അതൊക്കെ ഭയങ്കര സ്പെഷ്യലാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഇത് വെക്കണേന്നൊന്ന് കണ്ടാലോ. കുറച്ച് ഐറ്റംസ് ഇതേ അമ്മ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്യുന്നേക്കാൾ മുമ്പ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. ആദ്യം ദേ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്.
കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കാം.
അപ്പൊ ദേ അമ്മ കുറച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദേ നന്നായി കിടന്ന് പൊട്ടുണ്ട്.
അത് നാല് വെളുത്തുള്ളി, ഒരു സബോള, പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക്, എരിവില്ലാത്ത കാരണം ഒരു അഞ്ചാറ് പച്ചമുളക്. ഇനി ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് വേപ്പല ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മുരിങ്ങയില എല്ലാം കഴുകി വെച്ചത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മുരിങ്ങയില കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ദേ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ സവാളയും മുളകൊക്കെ നന്നായിട്ട് പച്ചമുളകൊക്കെ നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ടോ കേട്ടോ. അപ്പൊ ദേ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇല പെട്ടെന്ന് വാടി കിട്ടും. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മുരിങ്ങയില നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് ഇനി ചിരണ്ടി വെച്ച നാളികേരം ഇടാം.
ഇപ്പൊ ദേ അമ്മ കുറച്ച് നാളികേരമൊക്കെ അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മുരിങ്ങയില, ചീര അതൊക്കെ വയ്ക്കുമ്പോ ഇച്ചിരി നാളികേരം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ദേ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ട്രൈ ചെയ്യാം. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഞങ്ങൾ രണ്ടാളും ഇനിയും വരും. അപ്പൊ എല്ലാവർക്കും ബൈ.